തെരുവ് നായ ശല്യത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തര യോഗം. Assistant divisional railway manager K ജയകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്.
കഴിഞ്ഞ ദിവസം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തെരുവുനായയുടെ ആക്രമണത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ സാഹചര്യത്തിലാണ് അടിയന്തര യോഗം ചേർന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, deputy mayor advocate P Indira, railway station manager Sajith Kumar, Kannur city assistant police commissioner T K Ratnakumar തുടങ്ങിയവരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. റെയിൽവേ സ്റ്റേഷനിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും യാത്രക്കാർ ഭക്ഷണാവശിഷ്ടങ്ങൾ തെരുവു നായ്ക്കൾക്ക് നൽകുന്നത് ഒഴിവാക്കണമെന്നും യോഗത്തിന് ശേഷം railway divisional assistant manager K Jayakrishnan മാധ്യമങ്ങളോട് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ തമ്പടിക്കുന്ന തെരുവു നായ്ക്കളെ പിടികൂടാൻ മൃഗസംരക്ഷണ വകുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ജയകൃഷ്ണൻ പറഞ്ഞു.
ഈ തെരുവുനായ ശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും റെയിൽവേ ഭാഗത്ത് നിന്ന് വേണ്ടത് ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നത് ഒഴിവാക്കി അവയെ ക്രിയാത്മകമായിട്ട് എല്ലായിടത്തും മാലിന്യം സംസ്കരിക്കണം, എവിടെയെങ്കിലും അതിനെ പുറന്തള്ളണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, യാത്രക്കാർ അവരുടെ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും തെരുവ് നായകൾക്ക് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് അവരെ ബോധവൽക്കരിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഈ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തെരുവു നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യമൊന്നും റെയിൽവേ ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്നും ജയകൃഷ്ണൻ പറഞ്ഞു. KANNUR ONE, Kannur.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.